കഷായമാക്കാൻ വേണ്ടിയിട്ട് മരുന്നെടുക്കാൻ പോകുന്നുണ്ട്.
ഈ ചെടി കുറുക്കച്ചപ്പല ചെടി ഇതാണ്. ഇത് നല്ല മരുന്നിൽ താത് പിള്ളേർക്ക് കഫകെട്ടിൽ ഇതാണ് തേനോട് ആക്കിയിട്ട് കൊടുത്താൽ നല്ല കഫ കുറഞ്ഞിട്ട് വേഗം ശരിയാവും.
ഈ തുളസി എടുത്ത് എടുക്കാൻ പോവാ. തുളസി എടുക്കുന്നുണ്ട്. നല്ല കറുത്ത തുളസിയില്ലേ, അതെടുക്കാം. ആടെ ഒരു ചെടി കണ്ടു, അത് ആ ചെടിയാണ് നിലനെല്ലിയാണ്. ഇതാണ് നിലനെല്ലി. ഇത് നമുക്ക് മഞ്ഞപ്പിത്തനെല്ലാം യൂസാക്കുന്നു.
ഇത് ഇതിൻ്റെ അടിയിൽ ചെറിയ ചെറിയ കായ് വേണം. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ശരിക്കില്ല ഔഷധിയിലെ ചെടിയാണ്. കാണുന്നുണ്ടോ? ഇങ്ങനെയാണ് വേണത്. ഇതൊരു ചെക്കാണ്. ഇന്ന് കഫക്കും ചുമക്കുമെല്ലാം കഷയാക്കി തരാം. അതിൽ കൂർക്കച്ചപ്പില, പിന്നെ തുളസി, ഇനി ഉള്ളത് അതിൽ കുരുമുളക്, ഇനി ഇഞ്ചി, വെല്ല, ഉള്ളി ഇട്ടിട്ട് നമുക്ക് അതാക്കിയിട്ട് കാണിക്കാം.
കൂർക്കച്ചപ്പല, തുളസി, ഉള്ളി, ഇഞ്ചിയാണ് വേണ്ടത്. ഇനി കുരുമുളക് വെല്ലം ഇട്ടിട്ട് കഷയാക്കാം. മതി. ഇതിപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിൽ ഇഞ്ചി, കുരുമുളക്, ഉള്ളി, പിന്നെ നമുക്ക് കൂർക്കച്ചപ്പല, തുളസി, പിന്നെ ഞാനൊരു നിലനെല്ലി എടുത്തിട്ടുണ്ട്. അത് വെറുതെ കളയണ്ടല്ലോ, അതൊന്ന് ഇട്ടിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കാം.
ഇത് വെള്ളം ഇത്ര ഫുള്ളുണ്ട്. ഇത് പകുതിയാണ് ചൂടായി ചൂടാക്കാൻ വെച്ച ശേഷം ഇത് ചൂടായിട്ട് ചൂടായിട്ട് ഇത് പകുതി വെള്ളമാണ്. അപ്പോൾ നമ്മുടെ കഷായം റെഡിയാകും. ഇനി ഇനി ബെല്ലം ഇടുന്നുണ്ട്. അത് തളിച്ച ശേഷം ബെല്ലം ഇടാം.
ഇതിപ്പോൾ നല്ല പാകം തളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ ബെല്ലം ഇട്ടിട്ട് ഒന്നുകൂടി നല്ല പാകത്തിൽ തിളപ്പിക്കാം.
കഷായം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ തളിച്ചിട്ട് പകുതി ആയിട്ടുണ്ട്. ഇപ്പോൾ കഷായം റെഡി ആയിട്ടുണ്ട്. ഒന്ന് നമുക്കിന്ന് എടുത്തിട്ട് ഗ്ലാസ് ആക്കിയിട്ട് നോക്കാം.
ഇത് കഷായം റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ കുട്ടികൾക്കും പിന്നെ വയസ്സായവർക്കും എല്ലാവർക്കും കുടിക്കാം. ഇത് നമുക്ക് ആന്റിബയോട്ടിക് പകരം ഇതിന് അഞ്ച് ദിവസം കുടിച്ചാൽ നമ്മുടെ ചുമ, കഫ എല്ലാം കുറഞ്ഞിട്ട് ശരിയാകും. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നോക്ക്. അപ്പോൾ നല്ല ഹെൽത്തി കഷായമാണ്.